മൂന്നാറിൽ മാവോയിസ്റ്റ് പിടിയിൽ. ജാർഖണ്ഡ് സ്വദേശി സഹൻ ഡുട്ടി ദിനബുവിനെയാണ് എൻഐഎ സംഘം പിടികൂടിയത്. മൂന്ന് പോലീസുകാരെ ബോംബ് സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാളെന്ന് എൻഐഎ പറഞ്ഞു. മൂന്നാർ ഗൂഢാർവിള എസ്റ്റേറ്റിൽ അതിഥി തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്നു ഇയാൾ. തിങ്കളാഴ്ച രാത്രിയാണ് എൻഐഎ സംഘവും മൂന്നാർ പോലീസും ഇയാളെ പിടികൂടിയത്.
മൂന്ന് പോലീസുകാരെ ബോംബ് സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയ മാവോയിസ്റ്റ് പ്രവർത്തകനെയാണ് മൂന്നാറിൽ നിന്ന് പിടികൂടിയത്. ജാർഖണ്ഡ് സ്വദേശി സഹൻ ഡുട്ടി ദിനബുവാണ് പിടിയിലായത്. എൻഐഎ സംഘം മൂന്നാറിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ജാർഖണ്ഡിൽ നിന്ന് രക്ഷപ്പെട്ട് മൂന്നാർ ഗൂഢാർവിള എസ്റ്റേറ്റിൽ ഭാര്യയോടൊപ്പം തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്ന ഇയാൾ കുറച്ചുനാളുകളായി എൻഐഎ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അന്വേഷണത്തിനിടയിൽ നിന്ന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് പ്രതിയെ തിങ്കളാഴ്ച രാത്രിയോടെ മൂന്നാർ പോലീസിന്റെ സഹായത്തോടെ ഗൂഢാർവിള എസ്റ്റേറ്റിൽ നിന്ന് പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ സുരക്ഷയിൽ പ്രതിയെ പാർപ്പിച്ചിരിക്കുകയാണ്. സ്ഫോടനക്കേസിലെ 33-ാമത്തെ പ്രതിയായ ഇയാൾ ഭാര്യയുമായി എസ്റ്റേറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇവരുടെ 9 വയസ്സുള്ള കുട്ടി സമീപ പ്രദേശത്തെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. News bureau, Munnar.